Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പല്ലിയെ നമ്മുടെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ഓടിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നാല് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പിലേക്കായിട്ട് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. ഫസ്റ്റ് ടിപ്പിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മല്ലി കുറച്ച് പഴയതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതെടുത്താൽ മതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ മല്ലിയെ ഒരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കണം. മിക്സി ജാറിൽ ഇടണമെന്നൊന്നുമില്ല കേട്ടോ, ഇട്ടാൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ആവാറുള്ളൂ, ഒത്തിരി പൊടിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അവ ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഇടിച്ച മല്ലി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ മല്ലി ഇടിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പല്ലി അട്രാക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ് മല്ലി എന്ന് പറയുന്നത്. ഞാനിങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വെക്കാം. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് നമ്മൾ ഇടിച്ചത് ഒരു മൂന്ന് സ്പൂണോളം മല്ലിയാണ് ഞാൻ എടുത്തിരുന്നത് കേട്ടോ. അതിനെ ഒന്ന് ചതച്ചത് നമ്മൾ ഈ മാറ്റി വയ്ക്കുക. രണ്ടായിട്ടൊന്ന് തുറന്ന് കെട്ടിയാൽ മതി കേട്ടോ, അത്രയും മാത്രം മതി, ഒത്തിരി ചതഞ്ഞു പോവണ്ട. ഇനി ചെയ്യേണ്ടത് ഈ മല്ലി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടോണം, എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് കണ്ടാലേ മനസ്സ്. അപ്പോൾ മല്ലി നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ മല്ലി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മല്ലിയുടെ അകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി മതി കേട്ടോ, ഒത്തിരി മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്യുമ്പോഴും അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ അത് എല്ലാത്തിലും മിക്സായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മല്ലിയുടെ അകത്തോട്ടൊക്കെ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് അടുത്തൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിക്കുള്ള തീറ്റ റെഡിയായിരിക്കണം. ഇത് പല്ലി തീർച്ചയായിട്ടും കഴിക്കുന്നൊരു സാധനമാണ് കേട്ടോ. മല്ലി എന്ന് പറയുന്നത് ഇങ്ങനെ ഇടയ്ക്ക് ചവയ്ക്കാൻ പറ്റുന്നതായതുകൊണ്ട് പല്ലി കഴിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കണം. ഇനി എടുത്തിരിക്കുന്ന പാറ്റഗുളിയാണ്. ഈ പാറ്റഗുളിയെ നമുക്ക് ഒരെണ്ണം പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത പൊടി കുറച്ച് തരിയുള്ള രീതിയിലാണ് കേട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിൽ എവിടെയാണോ കൂടുതലായിട്ട് പല്ലിയൊക്കെ കാണുന്നത്, ചില സമയത്ത് നമ്മുടെ വീട്ടിൽ കർട്ടൻ്റെയൊക്കെ അകത്ത് കയറിയിരിക്കുന്ന കാണാം, ചില സമയത്ത് കിച്ചണിലൊക്കെ ആയിരിക്കും. അപ്പോൾ എവിടെയാണോ കൂടുതലായിട്ട് ഇതിനെ കാണുന്നത് ആ ഭാഗത്ത് കുറച്ച് വെച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾ കുറച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി, ഇത് പല്ലി കഴിച്ചിട്ട് അവിടെ ചത്ത് വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും വെച്ചേക്കരുത്, കാരണം വേറെ ഒന്നും എടുത്ത് കഴിക്കാനുള്ള സാധ്യത ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ട്. പിന്നെ പാറ്റ കഴിച്ചാലും പാറ്റയും ചത്തുപോകും കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് രണ്ടാമത്തെ ടിപ്പാണ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിൽ ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ പച്ചവെള്ളം മതി. ഈ പച്ചവെള്ളത്തിലേക്ക് ഒരടപ്പോളം വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വിനെഗർ നമ്മൾ ഒരടപ്പോളം ചേർത്ത് കൊടുത്താൽ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്താലും മതി.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ പച്ചവെള്ളത്തിൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇല്ല ചെറിയ ചൂടുള്ള വെള്ളത്തിലായാലും ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഉറുമ്പുപൊടിയാണ്. അപ്പോൾ ഞാൻ ഉറുമ്പുപൊടി സാധാരണ പാക്കറ്റിൽ വാങ്ങാറുള്ളത്. വാങ്ങിയതിന് ശേഷം ഇതുപോലത്തെ ബോട്ടിൽസിലൊക്കെ ഇട്ട് വയ്ക്കും. എന്നിട്ടൊരു ഹോള് ഉള്ളൊരു അടപ്പിട്ടിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നമ്മൾ ആവശ്യം കഴിയുമ്പോൾ ഈ അടപ്പ് മാറ്റണം. ഈ അടപ്പ് മാറ്റിയിട്ട് നോർമൽ അടപ്പിട്ടില്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് പുറത്ത് പോകും കേട്ടോ. അങ്ങനെ സ്മെല്ല് പോയാൽ ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അട അകത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്ത് വെച്ചിട്ട് അടപ്പിട്ട് അടച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഈ അടപ്പ് മാറ്റുക, എന്നിട്ട് വേറെ അടപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ ഇത് സ്മെല്ല് പോയി കഴിഞ്ഞാൽ പ്രയോജനം ഇല്ല കേട്ടോ. പിന്നെ ഉറുമ്പ് പൊടി വാങ്ങുമ്പോൾ നമ്മൾ നല്ല കടകളിൽ നിന്ന് ഈ നമ്മുടെ വിത്തുകളും വളങ്ങളൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ ഉണ്ടാവും, നല്ല ഉറുമ്പ് പൊടി കിട്ടും. അപ്പോൾ അങ്ങനെ ക്വാളിറ്റിയുള്ള ഉറുമ്പ് പൊടി നോക്കിയിട്ട് തന്നെ വാങ്ങണം കേട്ടോ. ചില ഉറുമ്പ് പൊടി എന്ന് പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് പോലും ചാവില്ല, ഇതെല്ലാം കഴിച്ചിട്ടേ പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ വാങ്ങാതിരിക്കുക, ഇത്തിരി ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ ഈ മിക്സ് മാത്രം മതി. ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡെയിലി ഉള്ളത് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ കേട്ടോ, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കരുത്. പച്ചവെള്ളത്തിലായതുകൊണ്ട് ചെറിയൊരു സ്മെല്ല് വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോൾ നല്ല ഒറിജിനലായിട്ട് വേണമെങ്കിൽ ഡെയിലി ഉണ്ടാക്കിയാൽ മതി. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മൾ ചതച്ച് വെച്ച കുറച്ച് മല്ലി ഇട്ടാൽ മതി കേട്ടോ. ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് മതി. കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ മല്ലി നിങ്ങളുടെ വീട്ടിലില്ല എങ്കിൽ നിങ്ങൾ കടയിലൊക്കെ പോകുമ്പോൾ കുറച്ചൊരു നൂറ് ഗ്രാമോ ഒരു അമ്പത് നൂറ് ഗ്രാമൊക്കെ മതി, കുറച്ച് വാങ്ങിച്ച് വീട്ടിൽ വെക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള നമ്മൾ മുഖത്തിടുന്ന ഏതെങ്കിലും ഒരു പൗഡർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു പൗഡർ ഇടുക, സ്മെല്ലുള്ള പൗഡറാണല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കുടഞ്ഞിനകത്തിട്ട് ഇട്ട് കൊടുക്കണം. ഇത്രയും ക്വാണ്ടിറ്റി മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇത്ര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്നിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പൗഡർ ഇട്ടാൽ മതി കേട്ടോ. ഇന്ന പൗഡർ വേണം, പോൺസ് വേണമെന്നോ അല്ലെങ്കിൽ അള്ളി വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മുഖത്തിടുന്ന ഏതെങ്കിലും ഒരു പൗഡർ മതി. ഇതിനകത്തോട്ട് കുറച്ച് ഉറുമ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഈ ചില ഇതിന് ഇപ്പോൾ ഉറുമ്പ് പൊടിയുടെ സ്മെല്ല് ഭയങ്കര എഫക്റ്റീവായിട്ട് നിൽക്കും ഈ നമ്മളിതിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പൗഡറും കൂടി മിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കിവിടെ ഇട്ട് കൊടുക്കുക. ഇതാണെങ്കിൽ പാറ്റയായാലും ഉറുമ്പായാലും പല്ലൊക്കെ ചത്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ടൊരു പേപ്പറിലോ എവിടെയെങ്കിലും നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റായിട്ട് പല്ലിയൊക്കെ ചത്ത് വീഴുന്ന നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയതിന് ശേഷം എൻ്റെ വീട്ടിലിങ്ങനെ പല്ലിയുടെ ശല്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പാറ്റയോ പല്ലിയോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കണം. കാരണം പല്ലി എന്ന് പറയുന്ന സാധനം നമ്മൾ ഫുഡൊക്കെ വെക്കുമ്പോൾ നമ്മുടെ കയ്യിലെടുത്ത് വെച്ചാൽ പോലും കയ്യിലേക്ക് കയറും, അല്ല പ്ലേറ്റിൻ്റെ അവിടെയൊക്കെ നടക്കും. അപ്പോൾ അത് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ പല്ലിയെ കൊല്ലുന്നത് അല്ലെ. പല്ലി ചിലപ്പോൾ പ്രാണികളെയൊക്കെ പിടിക്കുന്നതാണ് സത്യമാണ്, കൊതുകളെയൊക്കെ പിടിക്കും. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും പല്ലി നമ്മുടെ വന്ന ഏതെങ്കിലും ഒരു സ്പൂണിൽ നക്കോ പ്ലേറ്റിലൊക്കെ വരുവാണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഇതിനെ ശരിക്കും കൊല്ലണമെന്ന് വിചാരിക്കുന്നത്. നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ?
അപ്പോൾ നാലാമത്തെ ടിപ്പിൽ നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് മുട്ടയുടെ ഒരു പകുതി തോട് മതി കേട്ടോ. നമ്മൾ മുട്ട പൊട്ടിച്ച് നമ്മൾ എടുക്കില്ല, ഓംലേറ്റിനും ബുൾസൈക്കൊക്കെ എടുക്കുന്ന ആ മുട്ടയുടെ ഒരു പകുതി കഷ്ണം മാത്രം മതി. അത് ഈ പാത്രത്തിലേക്ക് കൈ കൊണ്ട് തന്നെ, അല്ലാതെ നമ്മൾ മിക്സിയുടെ ജാറിലിടണ്ട, ഇടിയലിലിടണ്ട, ഒന്നും വേണ്ട, കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മാത്രം മതി. ഒരു അല്പം അതിൻ്റെ ഒരു മുട്ടയുടെ ആ ഒരു സ്മെല്ല് കിട്ടുന്ന തരിയുള്ള രീതിക്ക് കിട്ടിയാൽ മതി കേട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തേണ്ട അടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് ഒന്നെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം എടുക്കാം, ചെറുതായിട്ട് മതി കേട്ടോ, ഒത്തിരി ചൂടൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ചൂടില്ലെങ്കിൽ പച്ചവെള്ളം എടുത്താലും മതി. പക്ഷേ എപ്പോഴും നല്ലത് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം വേണമെന്നില്ല, ഇപ്പോൾ തിളച്ച വെള്ളത്തിൽ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ചെറിയ ചൂടുള്ള വെള്ളം എടുക്കുകയാണ് എപ്പോൾ ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് സാനിറ്റൈസറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പണ്ട് മുതലേ എടുത്തിട്ട് പഴയതായാലും മതി, ഏതായാലും ഒരു സാനിറ്റൈസർ എടുക്കുക. എല്ലാ വീട്ടിലുള്ള സാധനമാണല്ലോ, ഇപ്പോൾ സാനിറ്റൈസർ ഇല്ലാത്ത കാര്യമില്ലല്ലേ. നമ്മൾ കൊറോണ വന്നതിന് ശേഷം ഉപയോഗിക്കുന്നൊരു മസ്റ്റായിട്ടുള്ളൊരു സാധനമാണത്. അപ്പോൾ സാനിറ്റൈസർ കുറച്ച് മതി കേട്ടോ, ഇത് ജെല്ലി ടൈപ്പാണ്, അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ മിക്സ് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിയുടെ ശല്യം മാറി കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. ഇത് നമ്മൾ ചെയ്യുവാണ് രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഈ ഇത് ബോട്ടിൽ ഇരുന്നോളും കേട്ടോ, വേറെ മോശമായ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പല്ലി കംപ്ലീറ്റ് ആയിട്ട് ചത്തു പോകും കേട്ടോ. പിന്നെ സ്പ്രേ ബോട്ടിലേക്ക് നിങ്ങൾ ഒഴിക്കുന്ന സമയത്തേക്ക് ഇത് നന്നായിട്ട് അരിച്ചിട്ട് മാത്രമേ ഒഴിക്കാവുള്ളൂ. മുട്ടത്തോടൊന്നും സ്പ്രേയറുടെ സൈഡിലൊന്നും കയറിയിരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകളെന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാല് ടിപ്സുകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.